യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് തുടങ്ങിയിട്ട്.
അതിന്റെ ശേഷം യേശു പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായ ഈ ഈ വിധം ആയിരുന്നു. ശിമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കാനാവിലെ നഥനയേലും സെബദി മക്കളും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശിമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് അവൻ പറഞ്ഞു. അവർ പുറപ്പെട്ട് പടകേറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിന്റെ വലത്ത് ഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി. മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിക്കുവാൻ കഴിഞ്ഞില്ല. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട്, അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ആകുന്നു എന്ന് ശിമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനാകിയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടിയ ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിൽ അധികം ദൂരത്തല്ലായികയാൽ മീൻ നിറഞ്ഞ വല വലിച്ചുകൊണ്ട് ചെറിയ പടകിൽ വന്നു. കരയ്ക്കിറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു അവരോട്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു. ശിമോൻ പത്രോസ് കയറി നൂറ്റി അമ്പത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ച് കയറ്റി. അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. യേശു അവരോട്, വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് അറിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരുത്തനും നീ ആർ എന്നവനോട് ചോദിപ്പാൻ തുനിഞ്ഞില്ല. യേശു വന്ന് അപ്പം എടുത്തവർക്ക് കൊടുത്തു. മീനും അങ്ങനെ തന്നെ. യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റ ശേഷം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി.
മതി. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. നമ്മളെല്ലാവരും ഒത്തിരി കേൾക്കുകയും ഒത്തിരി എന്താ പറയാ പ്രസംഗിക്കുകയും പ്രസംഗം കേൾക്കുകയും ചെയ്ത ഭാഗമാണത്. നമുക്ക് വീണ്ടും അതിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് എന്താ സംസാരിക്കാൻ പോകുന്നു നോക്കാം. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹല്ലേലൂയ, കർത്താവ് മരിച്ചടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റ ശേഷമുള്ളൊരു സംഭവമാണ്. ഹല്ലേലൂയ. അവിടെ കേൾക്കുന്നുണ്ടോ? അവിടെ ഭയങ്കര മഴയാണ്, കേൾക്കുന്നുണ്ടല്ലോ ഇല്ലേ?
കേൾക്കാം, കേൾക്കാം.
ഓക്കെ. ആമേൻ. ഹല്ലേലൂയ. അപ്പം മരിച്ചു ഉയർത്തെഴുന്നേറ്റതിന് ശേഷമുള്ള സംഭവമാണ്. അപ്പൊ ഇവിടെ ശിഷ്യന്മാരൊക്കെ കൂടെ കുറച്ചുപേര്, കുറച്ചുപേരല്ല, എല്ലാവരും ഒന്നുമില്ല, കുറച്ചുപേരെ കൂടിയിരിക്കുക. പക്ഷെ അവിടെ പത്രോസ് ഹല്ലേലൂയ അവിടെ നിന്നിട്ട് എന്താ പറയാ, ഞാൻ മീൻ പിടിക്കാൻ പോവാ എന്ന് വെച്ചാ വീണ്ടും പഴയ പടിയിലേക്ക് ഹല്ലേലൂയ കർത്താവ് ഏൽപ്പിച്ച സ്വർഗരാജ്യത്തിന്റെ താക്കോലൊക്കെ കൈ കൊടുത്ത് ഹാലേലുയ, നീ ഭൂമി കെട്ട സ്വർഗത്തെ അഴിയ കെട്ടപ്പെടും, ഭൂമി അഴിക്കുക സ്വർഗത്തെ അഴിയപ്പെടും എന്നെല്ലാം പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ച ആളാണ് പത്രോസ്. ഹാലെ പത്രോസ് തന്നെയാണ് കൂടെ പിന്മാറ്റത്തിലേക്ക് പോവുക. ഹാലെ എന്താ പഴയ പണിയിലേക്ക് ഇപ്പൊ വിട്ടുപോകുന്നതൊക്കെ തിരിച്ചെടുത്തോണ്ട് പടകും വലയൊക്കെ വിട്ടുപോകുന്ന. ഹാലേലുയ. ഞാൻ നിങ്ങളെ മീൻ പിടിക്കുന്നല്ല മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്ന് പറഞ്ഞൊക്കെ. അപ്പൊ പത്രോസ് ആമ അറിയാം എഴുന്നിട്ട് പറയും ഞാൻ പോവുക, അപ്പൊ കൂടെ ബാക്കിയുള്ളത്. അപ്പം തന്നെയല്ല കുറെ ആൾക്കാരൊക്കെ കൂട്ടിക്കൊണ്ട് പിന്മാറ്റത്തിലേക്ക് പോകുന്നത്, ഗ്രൂപ്പുമായിട്ടാണ് പോകുന്നത്. ഹാലേലുയ. അവിടേക്ക് പോകുന്ന അവർ നമ്മൾ കാണുന്നുണ്ട്. ഹാലേലുയ. ഇവിടെ പറയുന്നത് അവര് പുറപ്പെട്ട് ആ ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളും പോരുന്ന അവർ അവർ പുറപ്പെട്ട് പടക് കയറി ആ രാത്രി ഒന്നും പിടിച്ചില്ല. ഹാലേലുയ. അപ്പം അവര് ഹാലേലുയ കർത്താവ് യേശുക്രിസ്തു ഏൽപ്പിച്ച കാര്യത്തിൽ നിന്ന് പിന്മാറി. ഹാലേ പലരും പിന്മാറ്റത്തിൽ പോകുന്ന പലരും വിചാരിക്കും പിന്മാറിപ്പോയി എന്തൊക്കെയോ നേടുമെന്ന് തോന്നും. പക്ഷെ സത്യത്തിൽ അവരൊന്നും നേടത്തില്ല, അല്ലേ? ഹാലേലുയ. അപ്പം കർത്താവ് ഇല്ലാതെ അവർക്കൊന്നും നേടാൻ കഴിയില്ല. കാരണം കർത്താവ് ഹാലേലുയ ഇവിടെ ആമ തെരഞ്ഞെടുത്തവര് കണ്ടവര് ഹാലെ അവര് ഹാലെ ദൈവത്തിന്റെ ഹിതമല്ലാതെ എന്ത് ചെയ്താലും സക്സസ് ആകത്തില്ല. ഹാലേലുയ. അവിടെ ഞാൻ ആ ഭാഗമെല്ലാം നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഹാലേലുയ. എന്നിട്ട് ഹാലെ യേശു പുലർച്ചെയായപ്പോൾ യേശു കരയുന്ന യേശു ആകുന്ന ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. പടകിന്റെ വലത് ഭാഗത്ത് വല വീശും, എന്നാ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു. ഹാലേലുയ. അപ്പൊ കർത്താവ് യേശു ക്രിസ്തു എന്നവർക്ക് മനസ്സിലാകുന്നില്ല കരയിൽ നിന്നിട്ട്. ഹാലേലുയ. പക്ഷേ അമ്മേ കർത്താവ് യേശു ക്രിസ്തു പറയുന്നു ഒന്ന് വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചില്ല, വലത് ഭാഗത്ത് വീശി എനിക്ക് കിട്ടുമെന്ന് പറയും. അവരങ്ങനെ വലത് ഭാഗത്ത് വല വീശി അമ്മ അവരോട് പറയും വല വീശി. അപ്പൊ അത് കേട്ടിട്ട് അവർ വല വീശിയപ്പോ എന്താ മീനിന്റെ പെരുപ്പ ഹേതു അത് വലിപ്പാൻ കഴിഞ്ഞില്ല. അപ്പം കർത്താവിന്റെ വാക്ക് കേട്ട് വീശിയപ്പോൾ കടലിൽ കടന്ന മത്സ്യമൊക്കെ വന്ന് വലയ്ക്കകത്ത് നിറഞ്ഞു. ഹാലേ. പക്ഷേ ആമേ അപ്പോൾ എന്താ പറയുന്നത്? ഹാലേലുയ. ആമേ താൻ സ്നേഹിച്ച യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിന് അത് കർത്താവാകുന്നു എന്ന്. അപ്പൊ തന്നെ യോഹന്നാന് കാര്യം മനസ്സിലായി, ഇവിടെ നിൽക്കുന്നത് യേശുവാണ്, അതുകൊണ്ടാണ് വല നിറഞ്ഞത്. പണ്ടൊരിക്കൽ അങ്ങനെ വല നിറച്ചു കൊടുത്തുകൊണ്ട് യോഹന്നാന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. പക്ഷെ ഇവിടെ യോഹന്നാൻ പറഞ്ഞപ്പോഴത്തേന് യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിന് അത് കർത്താവാകുന്നതെന്ന് പറഞ്ഞു. കർത്താവാകുന്നത് ശീമോൻ പത്രോസെ കേട്ടിട്ട് താൻ നഗ്നനാകിയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടി. ഞാൻ പണ്ടെപ്പോഴും ഈ ഭാഗം ചിന്തിച്ചിട്ടുണ്ടോ? അത് നമ്മൾ സംസാരിച്ചു നിൽക്കണേ. അവിടെ പറയുന്നത് ഈ പത്രോസ് പറയുന്നത് നഗ്നനാണ്, പക്ഷെ അങ്കി അരയിൽ ചുറ്റിയിട്ട കടലിലേക്ക് ചാടുന്നു. അങ്കി അരയിൽ ചുറ്റിയ പിന്നെ നഗ്നൻ എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ സിസ്റ്റർ? ഇല്ല. അപ്പൊ പത്രോസ് അത് കർത്താവാകുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ പത്രോസിന്റെ നഗ്നത പത്രോസിന് വെളിപ്പെടുക. അത്രയും നേരം പത്രോസ് നഗ്നനാണ്, ഇവരെല്ലാം കൂടെ നിൽക്കുക.
അല്ല, നേരത്തെ എനിക്കൊന്ന് അതിനു മുമ്പ് കർത്താവ് കണ്ടു, ഇവരൊക്കെ മത്സ്യബന്ധനത്തിന് പോകുന്നവരൊക്കെ അല്ല കടലിൽ പോകുമ്പോഴത്തെ എല്ലാവരും പറയുന്ന ഏക്കം തുണിയൊക്കെ അഴിച്ചു വെച്ചിട്ട് അവർ നിൽക്കുന്നത്. കാരണം വെച്ചാൽ വെള്ളമാണല്ലോ, അഴിച്ച് തെറിച്ച് വീഴുന്നതെല്ലാം നനയും. അല്ലെ, അവർക്ക് പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആയിരുന്നു നാണക്കേടൊന്നുമില്ല. പക്ഷെ ഇത് കർത്താവാകുന്നു എന്ന് പറഞ്ഞ നിമിഷം പത്രോസ് നഗ്നനാണെന്ന് പത്രോസ് തിരിച്ചറിയാം. പണ്ട് ഇതുപോലൊരു സംഭവം നമ്മൾ കാണുന്ന ഹല ഉൽപ്പത്തിയിൽ ആ ആദവും ഹവ്വ ഏദൻ തോട്ടത്തിലായിരുന്നപ്പോൾ ഹല ദൈവം വരുമ്പോൾ ഹലയിലെ പെട്ടെന്ന് ഇവിടെ പത്രോസ് വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ അവർ മരത്തിന്റെ മറവിലേക്ക് മറഞ്ഞിരിക്കുന്നു. കർത്താവ് ദൈവം ചോദിക്കുന്നത് ആദമേ നീ എവിടെയെന്ന് ചോദിക്കുമ്പം കഴിഞ്ഞ നഗ്നനായത് കൊണ്ട് മറഞ്ഞിരിക്കുന്നു അല്ലെ? അവിടെ ആദാമിന് ആദ്യമായിട്ട് ആദാമിന് ഹവ്വയ്ക്ക് നഗ്നത വെളിപ്പെട്ടു. അവർ നഗ്നരാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇവിടെ അതുപോലെ തന്നെ പത്രോസ് മേ ബി ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും, പിന്നെ നാളെ അങ്ങനെ അടുത്ത് ചാടിയതായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം പത്രോസിന്റെ നഗ്നത പത്രോസ് തിരിച്ചറിയുക ചെയ്തു. അല്ലെ, വെളിപ്പാട് പുസ്തകത്തിലും പറയുന്നുണ്ട് നിങ്ങളുടെ നഗ്നത നിങ്ങൾക്ക് വെളിവാകേണ്ടതിന് അല്ലെ കനൽ എഴുതാൻ ഹല്ലേലൂയ അതൊക്കെ നിങ്ങൾ വിലയ്ക്ക് വാങ്ങുന്ന ഹലെ ബുദ്ധി ഉപദേശിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പം ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ടത് നഗ്നത, ഒരു മനുഷ്യന് അവന്റെ നഗ്നത വെളിപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ പാപത്തെക്കുറിച്ചും അവൻ ചെയ്തതിനെ കുറിച്ചുള്ള ലജ്ജയായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുക. അപ്പൊ അവൻ ചെയ്തത് എന്തോ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ കൊള്ളുന്ന അല്ല എന്നൊരു തിരിച്ചറിവാണ് നഗ്നതയെ കാണിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം ദൈവ സന്നിധിയിൽ നിൽക്കാനായിട്ട് ഞാൻ യോഗ്യനല്ല എന്നൊരു തിരിച്ചറിവാണ് ദൈവത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കാനായിട്ട് കാണിക്കുന്ന വ്യഗ്രത. ഹല്ലേലൂയ. ഇവിടെ നഗ്നത വെളിപ്പെട്ട് പത്രോസ് വെറുതെ വെള്ളത്തിൽ ചാടില്ല, അങ്കി അരെ ചുറ്റിയപ്പോ നഗ്നനല്ല, പക്ഷെ എന്നിട്ടും ചാടി വെള്ളത്തിലേക്ക്. കാരണം എന്താ വെച്ചാ പത്രോസിന് വെളിപ്പെട്ട നഗ്നത യഥാർത്ഥത്തിൽ ശരീരത്തിന്റെ നഗ്നതയല്ല. പത്രോസ് ചെയ്തു പോയ പാപം, അല്ല പത്രോസ് ചെയ്ത ലജ്ജാകരമായ പ്രവൃത്തിയൊക്കെ പത്രോസിന് ദൈവത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കാനായിട്ടൊരു വ്യഗ്രത കൊടുത്തു. വെള്ളത്തിനടിയിൽ പൊളിച്ച ദൈവത്തിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കാൻ പറ്റുമോ സിസ്റ്ററെ? ഇല്ല. കാരണം നമ്മുടെ ദാവീദ് പറഞ്ഞു, വെള്ളത്തിനടിയിൽ പോയാൽ നീ അവിടെയുണ്ട്, സമുദ്രത്തിനടിയിൽ ചെന്നാൽ അവിടെയുണ്ട്, അമ്മ ഇരുട്ടത്ത് പോയാൽ അവിടെയുണ്ട്. അല്ല, എവിടെ പോയാലും ദൈവത്തിന്റെ കണ്ണിൽ നിന്ന് മറയ്ക്കാൻ പറ്റുന്നു. മരത്തിന്റെ പിന്നാലെ ഇരുന്ന് ആദ ആരോ ഒരാൾ ഒരു ദിവസം പറഞ്ഞു, നിങ്ങളുടെ ദൈവത്തിന് ആദാമും ഹവ്വയും എവിടെ ഇരിക്കാന്ന് പോലും അറിയത്തില്ല, ആ ദൈവമാണോ നിങ്ങളുടെ ദൈവം എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം വെച്ചാ ആദമേ നീ എവിടെയാ ദൈവം ചോദിക്കേണ്ട കാര്യമില്ല. അപ്പൊ ദൈവം ആദാമിനെ കാണാഞ്ഞിട്ടല്ല ആദാമേ നീ എവിടെയാന്ന് ചോദിച്ചത്. ഹല്ലേലൂയ.
അപ്പൊ ദൈവത്തിന്റെ കണ്ണിനെ മറച്ച് ഒന്നും ആമേൻ വെക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. അവിടെ കാണിക്കുന്നത് നമ്മൾ സ്വയമായിട്ട് അവൻ ദൈവസന്നിധിയിൽ നിന്ന് ഹൈഡ് ചെയ്യാനുള്ള ഒരു പ്രേരണ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നെങ്കിൽ നമ്മൾ എന്തോ പാപം കടന്നുകൂടി ദൈവസന്നിധി നിൽക്കാൻ നമ്മൾ യോഗ്യരല്ലെന്നൊരു തോന്നൽ നമ്മൾ വരുമ്പോഴാണ്. പലരും പിന്മാറ്റത്തിന്റെ അനുഭവത്തിലേക്ക് പോകുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന കാര്യം ഇതാണ്. പാപം ചെയ്തിട്ട് ഹാലേലുയ, പാപം മുഖാന്തരം ദൈവം ഇനി എന്നെ വെറുക്കുമല്ല, ദൈവം എന്നെ ശിക്ഷിക്കല്ല, ദൈവസന്നിധി എനിക്ക് ചെന്ന് നിൽക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന തോന്നലുകൾ പലപ്പോഴും ദൈവസന്നിധി അവരെ അകറ്റി കളയാറുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ആ അകൽച്ച ഹാലേലുയ ദൈവത്തെ നമ്മളെ തമ്മിൽ മറയ്ക്കത്തൊന്നുമില്ല. നമ്മുടെ തോന്നലാണ് നമ്മൾ ഹൈഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ദൈവം നമ്മളെ കാണത്തില്ലെന്ന്. ഹല്ലേലൂയ. ഇവിടെ പത്രോസ് ഹല്ലേലൂയ നഗ്നനായത് തിരിച്ച് ആ ഒരു നഗ്നത നമ്മൾ തിരിച്ചറിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ്. നമ്മൾ ചെയ്തത് ഹാലേ നമ്മൾ ചെയ്ത ലജ്ജാകരമായ ഒരു പ്രവൃത്തിയാണെന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ ഹാല തോന്നൽ ഉണ്ടാകുന്നെങ്കിൽ നമുക്കവിടെ ഹാലേലിയ അമ്മ ചെയ്ത പാപത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം വന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ബോധ്യം ഉണ്ടാകത്തോണ്ടാണ് അവർ പിന്നെയും പിന്നെയും ഹാലേലിയ അതിലേക്ക് തന്നെ നടന്നുകൊണ്ട് തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പത്രോസിലുണ്ടായ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ പത്രോസ് അവിടെ ആ നിമിഷം ഹാല പത്രോസ് തിരിച്ചറിയാണ് പത്രോസിന് ദൈവത്തിൽ നിൽക്കാൻ യോഗ്യരല്ലാതെ ആയി എന്ന്. ഹാലേലിയ ആമേൻ. നഗ്നനായി ഹാലേലിയ ലജ്ജാകരമായത് പ്രവർത്തിച്ചു എന്നൊരു തിരിച്ചറിവ് പത്രോസ് ഉണ്ടാകും. ഹല്ലേലൂയ. അവിടെ കാണുന്ന നഗ്നൻ അങ്കി അരയെ ചുറ്റി കരയിൽ ചാടി. ശേഷം ശിഷ്യന്മാർ കരയിൽ ഏകദേശം ഇരുന്നൂറ് മുഴത്തിലധികം ദൂരത്തല മീൻ നിറഞ്ഞ വല ഇഴച്ചുകൊണ്ട് ചെറിയ പടകിൽ വന്ന് കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർ തീക്കല്ലിൽ അതിന്മേൽ വെച്ചിരിക്കുന്ന അപ്പവും കണ്ടു. ഹാലേലൂയ. മീൻ വെച്ചിട്ട് അതിലേക്ക് യേശു അവരോട് ഇപ്പോൾ പിടിച്ച് ചില മീൻ കൊണ്ടു ചിലത് കൊണ്ടു എന്ന് പറഞ്ഞു. ആമേൻ. ഹാലേ. ശീമോൻ പത്രോസ് കയറി നൂറ്റി അമ്പത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അത്ര വളരെ ഉണ്ടായിട്ടും വല കീറിയില്ല. ഹാലേ. അപ്പം കർത്താവ് യേശു ക്രിസ്തു അവിടെ നിന്നുകൊണ്ട് ആമ ഇപ്പോൾ പിടിച്ച ചിലത് കൊണ്ടുവാ എന്നൊക്കെ പറയുമ്പോ ഹാലെ ശീമോൻ പത്രോസ് പയ്യെ കരയ്ക്ക് കയറി, വെള്ളത്തിൽ തന്നെ കടന്നില്ല. ഹാലെ വല വലിച്ചു കയറ്റാനൊക്കെ നേതൃത്വം കൊടുക്കുന്ന പത്രോസാണ്. ഹാലെ ലൂയ. ആമേൻ. ഹാലെ. അപ്പൊ അവിടെ അപ്പൊ കർത്താവ് യേശു ക്രിസ്തു എന്ന് അവര് തിരിച്ചറിയുന്നു. പക്ഷെ ആരും കർത്താവിനോട് ചോദിക്കുന്നില്ല ആരാണ്. ഹല്ലേലൂയ. അവിടെ അത് കഴിഞ്ഞ് കാണുന്ന യേശു അപ്പം എടുത്ത് അവർക്ക് കൊടുത്ത് മീനും അങ്ങനെ തന്നെ യേശു മരിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ഹല്ലേലൂയ. അവിടെ യേശു കർത്താവിന്റെ കൂടെ അവിടെ അത്രയും ശിഷ്യന്മാരുണ്ട്. ഹല്ലേലൂയ. അവിടെ കർത്താവ് ചോദിക്കുന്ന ഹല്ലേലൂയ ആമി ആമി പത്രോസിനോട് ഹല്ലേലൂയ ചോദിക്കുന്നത് ആമി ആമി പലരും പറയാറുണ്ട്, ആമി ഇതിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നാ കർത്താവ് ചോദിച്ചത്. പക്ഷേ ഈ കിടക്കുന്ന നൂറ്റി അമ്പത്തി മൂന്ന് മീനെ കാണിച്ചിട്ട് ഇതിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ ചോദിച്ചത്. പക്ഷേ അവിടെ കൃത്യമായി ദൈവത്തിന്റെ വചനം അടുത്ത പതിനഞ്ചാം വാക്യത്തിൽ ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നു തന്നെയാണ് ചോദിച്ചത്.
ഹല്ലേലൂയ. അവർ പ്രാർത്ഥന കഴിഞ്ഞപ്പോ യേശു ശീമോൻ യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പൊ കൂടിയിരുന്ന ഇത് എഴുതിയേക്കുന്ന ശിഷ്യൻ ആരാന്നറിയാവോ? യോഹന്നാൻ എഴുതിയേക്കുന്നത്. യോഹന്നാൻ യോഹന്നാനെ പരി പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാ?
സ്നേഹിച്ച ശിഷ്യൻ.
യേശു
സ്നേഹിച്ച ശിഷ്യൻ.
ഏറ്റവും അധികം സ്നേഹിച്ച, അല്ലെ യേശുവിനെ യേശു ഏറ്റവും അധികം അധികമായി സ്നേഹിച്ച ശിഷ്യൻ, അങ്ങനെയാണല്ലേ യോഹന്നാൻ പറയുന്നത്. യേശു അതിന്റെ മാറോട് ചേർന്ന് കിടന്ന ശിഷ്യൻ. ഹല്ലേലൂയ. യേശു ഏറ്റവും കൂടുതൽ ഹൃദയ സ്പന്ദനങ്ങൾ യേശുവിന്റെ ഹൃദയ അറിഞ്ഞ ശിഷ്യൻ. പക്ഷെ ആ നിൽക്കുന്ന യോഹന്നാൻ ഉൾപ്പെടെയുള്ളവരെ നോക്കിക്കൊണ്ടാണ് കാണിച്ചിട്ടാണ് പത്രോസിനോട് ദൈവം ചോദിക്കുന്നത്, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു. കാരണം ആമ ഇവിടെ പത്രോസിനോട് ചോദിച്ചത് നീ ഇവരിലധികമായി എന്നെ വിശ്വസിക്കുന്നു എന്നല്ല, സ്നേഹിക്കുന്നുവോ എന്ന് തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കർത്താവ് യേശുക്രിസ്തു എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നെങ്കിൽ നമ്മുടെ വിശ്വാസം കൊണ്ടൊന്നുമല്ല ഏൽപ്പിക്കുന്നത്, നമ്മുടെ സ്നേഹത്തിന്റെ അളവനുസരിച്ചാണ് ഏൽപ്പിക്കുന്നത്. പത്രോസിന് കർത്താവിനോട് സ്നേഹമായിരുന്നു, അമിതമായ സ്നേഹമുണ്ടായിരുന്നു, നമുക്ക് പലപ്പോഴും അറിയാം. അതുകൊണ്ട് ഒരു അമ്മയെ പീഡാസഹനത്തെ കുറിച്ചൊക്കെ കർത്താവ് നേരത്തെ പറയുമ്പോ തന്നെ, അയ്യോ നിനക്കത് വരാൻ പാടില്ല, നീ അതിന് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പത്രോസ് ചാടി കയറി യേശുവിനെ തടയാൻ ശ്രമിക്കുന്നു അല്ലേ? യേശുവിനെ പിടിക്കാൻ വന്നവര്, ഇതിന് ശേഷം കൊണ്ട് നോക്കുമ്പോ യേശുവിനെ പിടിക്കാൻ വന്നവരെ ആമ ചാടി എഴുന്നേറ്റ് വെട്ടുന്നത് പത്രോസാ. അപ്പൊ അതെന്താ? യേശുവിനുള്ള സ്നേഹം കൊണ്ടാ. യേശുവിന്റെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ നിന്നോട് മരിക്കാൻ തന്നെ ഞാൻ റെഡി, ഇതൊക്കെ വെറുതെ പറഞ്ഞതൊന്നും അല്ല പത്രോസ്. കാരണം പത്രോസിനുള്ള സ്നേഹം ഒരു അമിതമായ സ്നേഹം കർത്താവിനുണ്ടായിരുന്നു. അത് എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കണമെന്ന് പത്രോസിന് പലപ്പോഴും അറിയാത്തുണ്ട്. പത്രോസ് ചാടി കയറി വിഡിത്തത്തിലേക്കൊക്കെ പോകാറുണ്ടായിരുന്നു. അവിടെ വിശ്വാസത്തെക്കാട്ടി ഉപരി കർത്താവ് മുൻതൂക്കം കൊടുത്ത സ്നേഹത്തിന് തന്നെയാണ്. നമ്മളെപ്പോഴും പറയും വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, അമ്മ അബ്രഹാമിന്റെ വിശ്വാസമാണ് ഹാലെ അങ്ങനെ ആയത്. അബ്രഹാമിന്റെ വിശ്വാസം പോലെ ആമേ ഹാലല്യ വിശ്വാസം തെളിയിച്ചു എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എപ്പോഴും ഞാൻ പറയാം, എന്നെ എന്നോട് ദൈവം എപ്പോഴും ഇടപെട്ടിട്ടുള്ളത് പത്ത് ആമേ അബ്രഹാമിന്റെ വിശ്വാസമല്ല ദൈവം പരീക്ഷിച്ചത്, അബ്രഹാമിന്റെ സ്നേഹത്തെ ദൈവം പരീക്ഷിച്ചത്. കാരണം അല്ലെ അവിടെ ചോദിക്കുന്നത് നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതൻ. അപ്പൊ നീ സ്നേഹിക്കുന്ന ഏകജാതനെ എനിക്ക് കൊണ്ടുവന്ന് മോറിയാ മലയിൽ കൊണ്ടുവന്ന് യാഗം കഴിക്കാൻ പറയുമ്പോൾ ഹാലേലിയ ദൈവത്തിനൊരു കാര്യത്തിൽ ടെസ്റ്റ് ചെയ്യുക. കാരണം ഇവന് നൂറ് വയസ്സായപ്പോ ഞാനൊരു മകനെ കൊടുത്ത് പത്ത് അബ്രഹാമിനെ സംബന്ധിച്ചോളം ആ കൊച്ചിനെ താഴെ വെക്കുന്നുണ്ടാവില്ല. ഹാല എല്ലാം മറന്ന് ഇതിനെ കൊണ്ട് താലോലിച്ച് നടക്കുക അതിനെ. അപ്പൊ ദൈവത്തിന് തോന്നിക്കണം ഇവൻ എന്നെക്കാട്ടി കൂടുതൽ ഇമ്പോർട്ടൻസ് ഇപ്പൊ ഇവൻ എന്റെ മോനാണോ കൊടുക്കുന്നത് തോന്നിക്കണം. അപ്പൊ ദൈവത്തിനൊന്ന് തോന്നി ഹാല ഇവനോട് ചോദിക്കാം, ഹാല ഇവൻ ആരെയാ കൂടുതൽ സ്നേഹിക്കുന്നത് തിരിച്ചറിയണം. പക്ഷെ അവിടെ ആമ അബ്രഹാം ഒരു മടിയും പറയാതെ ഹാലേലുയ ആമ ദൈവം പറഞ്ഞ ദൈവം നീ സ്നേഹിക്കുന്ന ഏക ജാതനെ. നമ്മളൊക്കെ ആണെങ്കിൽ പറയാം എന്റെ കർത്താവ് അത്ര വലിയ പരീക്ഷ ഒന്നും ഇങ്ങോട്ട് വരണ്ട, എന്നെ കൊണ്ട് ഇതൊക്കെ നടക്കത്തില്ലെന്ന് പറയല്ലേ.
നമുക്കാർക്കും പറ്റത്തില്ല. ഞാനെപ്പോഴും ഞാൻ ആ ഭാഗം വായി ഒരു ദിവസം ദൈവാത്മാവിനോട് ഇടപെട്ട കാര്യം ദൈവാത്മാവിനോട് പറഞ്ഞ് അവിടെ ഞാൻ സ്നേഹിച്ചത് പരീക്ഷിച്ചത് അവന്റെ സ്നേഹത്തെയാണ്. ഹാലേ, ഇത് പറഞ്ഞ ഞാൻ കർത്താവ് ഇതുപോലെ പരീക്ഷ എന്റെ അടുത്തേക്ക് തരില്ല, ഞാൻ തോറ്റു പോകത്തില്ല. കാരണം ദൈവത്തിന് നമ്മുടെ കപ്പാസിറ്റി അറിയാം. നമ്മുടെ കപ്പാസിറ്റി അറിഞ്ഞാൽ ദൈവം പരീക്ഷ തരുവുള്ളൂ. ഹാലല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ കൂടുതലൊന്നും ദൈവം തരത്തില്ല. അപ്പൊ ഇവിടെ അവിടെ നമ്മൾ കാണുന്ന ദൈവം പരീക്ഷിച്ചത് അബ്രഹാമിന്റെ സ്നേഹത്തെയാണ്. കാരണം അബ്രഹാമിന് ഹാലേലിയ ദൈവം ഉദ്ദേശിച്ച ഹാലേലിയ ബഹുജാതികളെ പിതാവാക്കി മാറ്റണമെങ്കിൽ ഹാലേലിയ അതിനത്രത്തോളം ഹാലേലിയ ആമേൻ ദൈവത്തോടുള്ള സ്നേഹം. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന പത്രോസിനോട് ദൈവം ചോദിക്കുന്നത്, നീ ഇവരിലധികമായി എന്നെ വിശ്വസിക്കുന്നോ പത്രോസേ എന്നല്ല ചോദിച്ചത്, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നോ എന്നാ ചോദിച്ചത്. അപ്പൊ അത് എപ്പോഴാ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രോസിന് താൻ ആരാണെന്നും തനിക്ക് വന്ന മിസ്റ്റേക്ക് എന്താണെന്നും താൻ പാപം ചെയ്തു എന്നും ദൈവത്തിൽ നിൽക്കാൻ ലജ്ജാകരമായ പ്രവൃത്തി ചെയ്തു എന്നും പത്രോസിന് ബോധ്യം വന്നു. അതുവരെ പത്രോസിന് ബോധ്യം വന്നിട്ട് നമുക്ക് കാണുന്നില്ല. പത്രോസ് പോയി കരഞ്ഞു ഹാലേലിയ. ആ ചെയ്ത് ആ തള്ളി പറഞ്ഞ ശേഷം പോയി കരഞ്ഞു ഹാലേലിയ. അമ്മ അവിടെ സങ്കടത്തോട് കരയുന്നതൊക്കെ കാണും. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന കാര്യം ഹാലേലിയ, അതിനുശേഷം ഇങ്ങോട്ട് നമുക്കറിയാം യേശു കർത്താവ് മരിച്ചു, ഉയർത്തെഴുന്നേറ്റു എന്ന് മറിയ ചെന്ന് പറയുമ്പോഴും ഹാലെ രണ്ട് ശിഷ്യന്മാർ ഒരുമിച്ച് ഓടിയിട്ട് ഹാലിൽ ആദ്യം ആരെ എത്തിയത്? ഹാലെ പത്രോസ് ഇച്ചിരി പുറകോട്ട് അവിടെയൊക്കെ പിൻ ഒരു ഒരു ശകലം എന്ന് വെച്ചാൽ പത്രോസിന് ഒരു ഉള്ളിൽ എവിടെയോ ഒരു ഹാലേലി ആമേ ഒരു ഒരു പിടുത്തമുണ്ട്. കാരണം ആമേ ഞാൻ കർത്താവിനെ ഹാല അത്രയധികം സ്നേഹിച്ചിരുന്നുവോ, അല്ലെങ്കിൽ സ്നേഹിച്ചെങ്കിൽ ഇങ്ങനെ തള്ളി പറയുകയാണ്, അപ്പൊ ഇനി ദൈവം എന്നെ സ്നേഹിക്കുവോ, ഇങ്ങനെയൊക്കെയുള്ള കുറെ ക്വസ്റ്റ്യൻസ് പത്രോസിന്റെ ഉള്ളിലുണ്ടായി. നമ്മൾ ഇതുപോലല്ല, കർത്താവേ അയ്യോ ഞാൻ പാപം ചെയ്തു പോയി, ഇപ്പൊ എന്നോടുള്ള പഴയ സ്നേഹം ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും ദൈവത്തോട് എപ്പോഴെങ്കിലും കർത്താവെ നീ എന്നെ എപ്പോഴും സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കാറുണ്ടോ? എന്നോടുള്ള സ്നേഹം കുറഞ്ഞോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ നമ്മളിപ്പോഴും പഴയതുപോലെ സ്നേഹിക്കുന്നുവോ എന്ന് ദൈവം നമ്മളോട് ചോദിച്ചിട്ടുണ്ടോ? നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞെന്നൊരു ആമേ ഹാലേലിയ പരാതി അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് പറയാൻ ഒരു കുറവ് നിന്നെക്കുറിച്ച് പറയാണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു. അവിടെയും ദൈവം കൊടു ദൈവം പറഞ്ഞ കാര്യം നിന്റെ ആദ്യത്തെ വിശ്വാസം വിട്ടുകളഞ്ഞു എന്നല്ല, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു. അതിലേക്ക് നീ അതൊരു കുറവാണ്. ദൈവത്തിന് വലിയ കുറവാണ് നമ്മൾ നോക്കുന്നു. നമ്മളെ സ്നേഹം അല്പം കുറഞ്ഞു കഴിഞ്ഞാൽ ഹാല ദൈവസന്നിധിയുള്ള നമ്മുടെ സ്നേഹത്തിന്റെ അളവ് ദൈവം എപ്പോഴും നോക്കുന്നു. കാരണം ദൈവം സ്നേഹമാണ്. ദൈവം ഹാല നമ്മളെ സ്നേഹിച്ച സ്നേഹത്തിന് എല്ലാവരും പറയുന്നത് അഗാപ്പയാണ് ഹാല ആമേൻ അൺകണ്ടീഷണൽ സ്നേഹം. അപ്പൊ അൺകണ്ടീഷണൽ ആ സ്നേഹത്തിൽ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം നിർബന്ധമുണ്ടോ സിസ്റ്റർ എന്ന് ചോദിക്കുന്നു. അത് നിർബന്ധമുണ്ട് കേട്ടോ. കാരണം സ്വന്തം ആമേൻ ഞാൻ എപ്പോഴും പറയും ദൈവത്തിന്റെ സ്നേഹം എങ്ങനെയാണെന്ന് പിതാവാം ദൈവം അല്ലെ പുത്രനെ സ്വന്തം പുത്രനെ ആദരിക്കാൻ നമുക്ക് ഏൽപ്പിച്ചു തന്ന സ്നേഹമാണെങ്കിൽ, പുത്ര സ്നേഹം അവസാനത്തുള്ള രക്തം വരെ നമ്മളെ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ സ്നേഹമാണെങ്കിൽ, പരിശുദ്ധാത്മാ ദൈവം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഹാലെ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ വന്ന് വസിക്കുന്ന സ്നേഹമാണ്. ഈ മൂന്ന് സ്നേഹം ആമേ കാണിക്കുന്നത് അൺകണ്ടീഷണൽ ലവ് ആണ്.
അപ്പൊ ദൈവം നമ്മളിൽ തിരിച്ചാഗ്രഹിക്കുന്ന നമ്മുടെ വിശ്വാസത്തെ കാട്ടി, നമ്മുടെ പ്രവൃത്തിയെ കാട്ടി, എല്ലാത്തിനെ കാട്ടി ഏറ്റവും അധികമായി ദൈവം ആഗ്രഹിക്കുന്ന നമ്മുടെ സ്നേഹത്തെ തന്നെയാണ്. അതുകൊണ്ട് പത്രോസിനോട് ചോദിച്ചു, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു. കാരണം ഞാൻ ചിലതൊക്കെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചത്, ഇനിയും ചിലതൊക്കെ നിന്റെ നീ ഒന്ന് തള്ളി പറഞ്ഞു, അല്ല നീ ഒന്ന് പിന്മാറ്റത്തിൽ പോയെന്ന് വെച്ചാൽ നിന്നെ എടുത്ത് കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒറ്റ കണ്ടീഷൻ, നീ എന്നെ ഇവരിൽ അധികമായി സ്നേഹിക്കുന്നു എങ്കിൽ ഇപ്പോഴും അത് നിന്റെ കയ്യിൽ തന്നെയായിരിക്കും, നിന്നെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിക്കത്തുള്ളൂ. കാരണം സ്നേഹമുള്ളിടത്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ സ്നേഹമുള്ളിടത്ത് അനുസരണമുണ്ടാവും, സ്നേഹമുള്ളിടത്ത് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയും, സ്നേഹമുള്ളിടത്ത് ഹാലെ നമുക്ക് ഹാലെ എന്തെങ്കിലും ഹാലെ സങ്കട വിഷമൊക്കെ വന്നാൽ ആ സ്നേഹത്തിന്റെ അളവനുസരിച്ച് നമുക്ക് ഹാലെ വീണ്ടും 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 സ്നേഹിക്കാൻ തന്നെ തോന്നും. തൽക്കാല കാര്യസാധ്യത്തിന് വരുന്ന ആൾക്കാർക്ക് കർത്താവിന്റെ സ്നേഹമുണ്ടോ? ഇല്ല. കുറെ ആൾക്കാര് അല്ലെ പ്രാർത്ഥന രോഗം മാറാൻ വരുന്ന, ജോലി കിട്ടാൻ വരുന്ന, കടഭാരം മാറാൻ വരുന്ന, അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് കർത്താവിന്റെ മുമ്പിലേക്ക്. അവർക്കൊക്കെ കർത്താവിനോട് സ്നേഹമുണ്ടോ സിസ്റ്റർ? ഇല്ല. കർത്താവിന്റെ അടുക്കലേക്ക് വന്ന പുരുഷാരത്തെ കുറിച്ച് പറയുന്ന എണ്ണിക്കൂടാൻ പറ്റാ. ഒരിടത്ത് ഒരു ഒരു പ്രാർത്ഥന നടത്തിയപ്പോ എത്ര അയ്യായിരം പേർക്കാ കൊടുത്തല്ലേ? അയ്യായിരം പുരുഷന്മാരുണ്ടായിരുന്നു. അയ്യായിരം പുരുഷന്മാരൊക്കെ ഉള്ള മീറ്റിംഗ് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു മൈക്കും ഇല്ലാതെ കർത്താവോട് പ്രസംഗിച്ചൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങളൊക്കെ? ഇവിടെ അമ്പത് പേരുന്ന മൈക്കിന് സൗണ്ട് കുറയണപ്പോ അയ്യോ ഇന്നത്തെ പ്രസംഗം ശരിയായില്ല, കാരണം സൗണ്ട് സിസ്റ്റം അങ്ങോട്ട് ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാരെ ഇന്നത്തെ കാലത്തുള്ളൂ. അയ്യായിരം പുരുഷാരം എന്ന് പറയുമ്പോ അവരുടെ ഭാര്യമാരുടെ കുട്ടികൾ ഇത് കൂടെ കൂട്ടി നോക്കി ആ സ്റ്റേജൊക്കെ ഒന്ന് കണ്ട ആ ആ ആ മെഗാ ഇവന്റ് ഒക്കെ ഒന്ന് കണ്ടിട്ടുണ്ടോ? അത് ആമി ഹാലിലെ ഒരു പ്രത്യേക സമയമല്ല, എപ്പോഴും അങ്ങനെ കർത്താവിന്റെ പിന്നാലെ ആൾക്കാർ വന്നിരുന്നു. മറ്റിടത്ത് ഏഴായിരം പേർക്ക് കൊടുത്തെന്ന് പറയുന്നുണ്ടല്ലേ, നാലായിരം പേർക്ക് കൊടുത്തു. അപ്പൊ അങ്ങനെയൊക്കെ ഹാലേലിയ പലയിടങ്ങളിൽ കർത്താവിന്റെ പിന്നാലെ നടന്നത് ആയിരക്കണക്കിന് ജനമായിരുന്നെങ്കിൽ അല്ലെ അവരിൽ അധികമായി അവരിൽ ആരെയും സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ദൈവം ഏൽപ്പിച്ചില്ല. അപ്പൊ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി അല്ലെ പത്രോസിൽ കണ്ടൊരു ഗുണമാണ് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ യോഹന്നാൻ എഴുതിയിരിക്കുന്ന ആമെ സ്നേഹത്തിന്റെ അപ്പോസൽ നമ്മൾ പറയുമ്പം ആമെ ഹാല ഇതെല്ലാം പറയുമ്പോ ആ യോഹന്നാന് നിൽക്കുമ്പോ യോഹന്നാനെ കൂടെ ചൂണ്ടിക്കാണിച്ചിട്ട് ദൈവം കർത്താവ് ചോദിച്ചു, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു. അപ്പം അതിനെക്കാട്ടി അധികമായിട്ട് പത്രോസ് ദൈവത്തെ സ്നേഹിച്ചു എന്ന് തന്നെ അതിന്റെ അർത്ഥം. നമ്മുടെയൊക്കെ സ്നേഹത്തിന്റെ അളവ് എത്രയാണ്? കർത്താവ് ഇന്ന് നമ്മളോട് ചോദിക്കുക, ഹാലേലുയ, ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാലെ നമ്മൾ എന്താ മറുപടി പറയുന്നു? നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഹാലെ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ മാതാപിതാക്കന്മാരെ, നമ്മുടെ സഹോദരങ്ങളെ, ആമേ നമ്മുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ, നമ്മുടെ സഭയ്ക്കുള്ളിൽ ഹാലെ നിൽക്കുന്ന ആമേ ദൈവദാസന്മാരെ, കൂട്ടുവിശ്വാസം, ഇവരെല്ലാം നിൽക്കുമാരെ നടുക്ക് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലെ സാറാമ്മേ നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു ചോദിച്ചാൽ എന്ത് മറുപടി പറയും? പത്രോസ് പറഞ്ഞല്ലോ, ഉവ്വ് കർത്താവേ, അല്ലെങ്കിൽ നീ അത് അറിയുന്ന കർത്താവേ എന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ട്.
ഹല്ലേലൂയ. അപ്പൊ ചിലതൊക്കെ ഞാൻ പറയാം, കർത്താവിന്റെ കയ്യിൽ നിന്ന് ഹാല നമ്മുടെ കരത്തിലേക്ക് ചിലതൊക്കെ കർത്താവ് ചിലതൊക്കെ ഏൽപ്പിക്കണം. ചില താക്കോലുകളൊക്കെ കൈമാറണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെ അളവോ നമ്മുടെ പ്രാർത്ഥനയുടെ അളവോ നമ്മൾ ദൈവത്തിന് ചെലവാക്കുന്ന സമയത്തിന്റെ അളവോ നോക്കിയിട്ടല്ല, നമ്മുടെ ഹൃദയത്തെ നോക്കി തന്നെയാണ് ദൈവം ചെയ്യുന്നത്. നമ്മൾ ദൈവത്തെ എത്രത്തോളം സ്നേഹിക്കുന്നത്, നമ്മൾ ഒരു ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ പോലും നമ്മുടെ ഉദ്ദേശം എന്താണ്? എനിക്ക് പേരും പ്രശസ്തി ഉണ്ടാകണം, എനിക്ക് കാശ് കിട്ടണം, ഇതാണോ നമ്മുടെ ഉദ്ദേശം? അതോ എൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ട് ഹാലേലിയ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഭൂമിയിലേക്ക് ചെയ്യണം, ഹാലെ ആ സ്നേഹത്തിന് മുമ്പിൽ എനിക്ക് ഒന്നും ഹാലേലിയ അത് പകരം വെക്കാൻ ഒന്നുമില്ല, ഹാലേലിയ ആമ എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ ആ പദപീഠത്തെങ്കിലേക്ക് വെക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ഇറങ്ങുന്നത്? ഇന്നത്തെ പല ശുശ്രൂഷകരന്മാരെ നോക്കി ഞാൻ പറയും, അല്ല അവരാരും അങ്ങനെ ഇറങ്ങിയവർ വളരെ കുറവായിരുന്നു, അല്ലെ അങ്ങനെ തന്നെ ആയിരിക്കുന്നവർ വളരെ കുറവായിരുന്നു. ഇന്ന് പേരിനും പ്രശസ്തിക്കും വേണ്ടി ഹാലേലുയ ആമ എന്തൊക്കെയോ വെളിപ്പാട് നഷ്ടപ്പെട്ട് ഹാലെ ദൈവത്തിന്റെ ഹാലെ ആമ പർപ്പസ് നഷ്ടപ്പെട്ട് ഹാലെ എവിടെയൊക്കെ എങ്ങനെയോ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടത്തിലേക്ക് പോയേക്കുക. കാരണം പിശാച് എപ്പോഴും ശ്രമിക്കുന്നത് അല്ലെ ദൈവം കൊടുത്ത വെളിപ്പാട് നഷ്ടപ്പെടുത്തി കളയുന്നു. വിഷനില്ലാത്തൊരു തലമുറയെ ഹാലിലെ ആ ഒരു തലമുറ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ ഹാലെ നമ്മളും അല്ലെ അന്ത്യകാല ഒരു ഉണർവ് നമ്മളെ ഹാലെ നമ്മളോട് ദൈവം പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങൾ, നമ്മളോട് ദൈവം ഇടപെട്ട വെളിപ്പാടുകളും അല്ലെ നമ്മളോട് ദൈവം തന്നിട്ടുള്ള വിഷൻസും ഒക്കെ നമ്മൾ മറന്നു പോകരുത്. കർത്താവ് വെറുതെ ഹാലയിൽ ഒരു കൂട്ടത്തെ അല്ല ആഗ്രഹിക്കുന്നത്, അല്ലെ ദൈവത്തിന്റെ ഹാലേലിയ ആമേ ദൗത്യമായിട്ട് ദൈവം ഏൽപ്പിച്ച ഹാലേലിയ ഒരു അസൈൻമെന്റുമായിട്ട് ഹാലേലിയ ആമേ പുറപ്പെടുന്ന ഹാലെ അത് ചെയ്ത് പൂർത്തിയാക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അസൈൻമെന്റ് ഒന്നും പരാജയപ്പെട്ടിട്ടെന്ന് പറയുന്ന പോലെ ആമേ നമുക്ക് ദൈവം തരുന്നത് ഹാലെ പരിശുദ്ധാത്മ നിയോഗത്തെ തന്ന ഒരു അസൈൻമെന്റും നമ്മൾ പരാജയപ്പെടുത്താൻ പാടില്ല, അത് പൂർത്തീകരിക്കണം. വിശ്വാസനായനം പൂർത്തീകരിച്ച കർത്താവ് യേശുക്രിസ്തുവാണ് നമ്മുടെ നായകനെങ്കിൽ നമ്മൾ ആ കർത്താവിനെ നോക്കി മുൻപോട്ട് പോകുന്നതെങ്കിൽ അല്ല നമുക്ക് തന്നിരിക്കുന്ന ഹാലേലിയ ആമേ സകലം നമ്മൾ എങ്ങനെ പൂർത്തിയാക്കണം? വിശ്വാസത്തിന്റെ നായകനെ പൂർത്തി യേശുവിനെ നോക്കിക്കൊണ്ട് തന്നെ പൂർത്തീകരിക്കണം. നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന സാഹചര്യം, നമ്മുടെ സാമ്പത്തിക ബാങ്ക് ബാലൻസുകൾ ഹാലേലിയ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ജനം, അവരെയൊക്കെ നോക്കിയിട്ടായിരിക്കില്ല നമ്മൾ പൂർത്തീകരിക്കേണ്ട ഇറങ്ങേണ്ടത്. ആരുമില്ലെങ്കിലും എൻ്റെ കർത്താവ് എനിക്ക് തുണയാണ്, കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നെ കർത്താവ് ഏൽപ്പിച്ചത് എനിക്ക് ആമി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന കോൺഫിഡൻസ് നമുക്ക് വേണം. ആ സിറ്റുവേഷൻസ് എല്ലാം നമുക്ക് പ്രതികൂലമായിരിക്കും. ഇന്നലെ എൻ്റെ മോള് പിന്നെ വണ്ടിയിൽ നിന്ന് അമ്മ യേശുപ്പച്ചനെല്ലാം ചെയ്യും, എന്നാ ഈ ലാസ്റ്റ് മൊമെന്റ് ചെയ്യും. ഞാൻ പറഞ്ഞു എന്താ എക്സാമ്പിൾ? അല്ല ചെങ്കടൽ തുറന്നപ്പം അപ്പൊ നേരത്തെ അവരോട് പറഞ്ഞെങ്കിൽ അത്ര പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നല്ലോ. അപ്പൊ അവിടെ ചെന്ന് നിന്ന് അങ്ങനെ വഴി എൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടൊന്ന് മോശയ്ക്ക് പോലും ലീഡ് ചെയ്തിട്ട് മോശയ്ക്ക് പോലും അറിയില്ലായിരുന്നു.
ഹല്ലേലൂയ. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അപ്പൊ അതെന്തുകൊണ്ടാ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടേതായിട്ടുള്ള എല്ലാ ഹാലയിലെ ആശ്രയവും ഹാല നമ്മൾ മാനുഷ്യമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാം കഴിയുമെന്ന് തോന്നുമ്പോഴേ കർത്താവ് പ്രവർത്തിക്കത്തുള്ളൂ. കാരണം മാനുഷികമായിട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും നീ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്നാ മോളെ ഇനി പോയി അത് ഇറങ്ങിയിരുന്ന പോയിരുന്ന റെസ്റ്റ് എടുക്ക്, ഇനി ഞാൻ പ്രവർത്തിക്കാന്ന് പറയാം അല്ലേ. നമ്മളുടെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അവസാന നിമിഷം വരെ നമ്മുടെ ഹാലേലുയ ആ സ്വന്തം കഴിവിലും ബലത്തിലും ഒക്കെ ഓടിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ഹാലേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാലേലൂയ ആമേൻ കർത്താവിൽ നിന്ന് ചിലതൊക്കെ നിങ്ങൾ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. നാളെ ശനിയാഴ്ച ദിവസമാണ്, നമ്മൾ മൂന്ന് മണിക്കൂർ ദിവസം ഇരിക്കുന്ന ദിവസമാണ് അല്ലെ. എല്ലാവരും കർത്താവ് ശനിയാഴ്ച ദിവസത്തെ പ്രാർത്ഥന നമ്മൾ വന്ന് കർത്താവിൽ നിന്ന് പ്രാപിക്കാൻ തന്നെ ഇരിക്കുന്ന ദിവസമായിട്ട്. പക്ഷെ നിങ്ങൾ കർത്താവിൽ നിന്ന് പ്രാപിക്കാനിരിക്കുന്നെങ്കിൽ നിങ്ങൾ കർത്താവിനെ ഹാലേ നമ്മുടെ കൂടിയിരിക്കുന്ന എത്ര പേരാ വരുന്നതെന്ന് വെച്ചാൽ അവരെല്ലാം ഉപരിയായി നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നു. എല്ലാവരെക്കാട്ടും ഉപരിയായി കർത്താവിനെ സ്നേഹിക്കുന്നു പറയാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ പറയാം കർത്താവ് ചിലതൊക്കെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും. അപ്പൊ നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഹാലെ നമ്മളൊക്കെ എവിടെയെങ്കിലും പത്രോസ് പറഞ്ഞ ഒരു പിന്മാറ്റത്തിന്റെ അനുഭവത്തിലേക്ക് എവിടെയെങ്കിലുമൊക്കെ ഏതൊക്കെ ഏരിയയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഹാലിൽ നമ്മൾ നമ്മ നമ്മൾ എന്താണ് പത്രോസ് തിരിച്ച നമ്മൾ നഗ്നരാണ്, അല്ലെ ലജ്ജാകരമായ പ്രവൃത്തിയിലാണ്, അല്ലെ ലജ്ജാകരമായ ഒരു അനുഭവത്തിലാണ് നമ്മൾ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ കർത്താവ് എനിക്ക് ഈ ഭാഗത്ത് അല്ലെ അല്ലെ ഇന്ന ദിവസം അല്ലെ ഇന്ന സമയം ഇന്ന കാര്യത്തിൽ എനിക്ക് കർത്താവുള്ള സ്നേഹം നഷ്ടപ്പെട്ടു പോയി, അല്ലെ വിശ്വാമയും ആ സ്നേഹത്തിൽ ഞാൻ അല്പം പുറകോട്ട് മാറിപ്പോയി ഹാലേലുയ ആമേ അതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് ഹാല ഞാനിതാ നിന്റെ സന്നിധിയിലേക്ക് വീണ്ടും വരുന്നു ഹാലയ ആദ്യ സ്നേഹത്തിലേക്ക് ഞാൻ മടങ്ങി വരുവാണെന്ന് പറഞ്ഞു പറയും. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന പോലെ എഴുന്നേറ്റ് പോകത്തില്ല, ചിലതൊക്കെ പ്രാപിച്ചുകൊണ്ട് പോകും അല്ലെ. അപ്പം ദൈവത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മളുടെ സ്നേഹം തന്നെയാണ് ഹാലെ. ആ സ്നേഹത്തിലേക്ക് ഹാലെ അല്ലെങ്കിൽ ആ വെളിപ്പാട് പുസ്തകത്തിൽ എനിക്ക് നിന്നെക്കുറിച്ച് ഒരു കുറവ് പറയേണ്ടത്, നീ ഇതെല്ലാം വേണം കുറെ ഗുണങ്ങളെല്ലാം പറയും, പക്ഷേ എങ്കിൽ ഒരു കുറവ്, എന്താ കുറവ്? ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നുള്ള കുറവ്. അപ്പൊ ആ സ്നേഹത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം ഹല്ലേലൂയ. അപ്പം ആ സ്നേഹത്തിന്റെ പരീക്ഷ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമ്മളപ്പോ ദൈവത്തെ ചിലപ്പോൾ പെറുപെറുക്കുക, തള്ളിപ്പറയുക, കുറ്റം പറയുക, അല്ലെ ഞാൻ ഇനി പ്രാർത്ഥിക്കത്തില്ല എന്നൊക്കെ പറയും. അപ്പൊ അത് കാണിക്കുന്ന വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കത്തില്ല, നമ്മൾ ദൈവത്തിന് ഇരിക്കത്തില്ല, ദൈവത്തോട് ഹാലേലൂയ ആമെ സ്നേഹിക്കത്തില്ല എന്ന് നമ്മൾ പറയുന്നത് ഹാല എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ സ്നേഹത്തിന് നമ്മൾ കണ്ടീഷൻസ് വെക്കുന്നത് കൊണ്ട് ഹാലെ നമ്മുടെ ജീവിതം എത്രത്തോളം ഹാലേലൂയ ആമേ ഹാലേലൂയ കഷ്ടതയിൽ പോയാലും രോഗത്തിൽ പോയാലും ഭാരത്തിൽ പോയാലും ഹാലേലൂയ ആമെ തകർച്ചയിലൂടെ കടന്നു പോയാലും എന്റെ കർത്താവുമായിട്ടുള്ള സ്നേഹത്തെ എന്നെ വേർപിരിക്കൽ ഇതൊന്നും കഴിയില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതിയതുപോലെ കഷ്ടതയോ നഗ്നതയോ ആപത്തോ വാളോ ഇതൊന്നും ആമേ കർത്താവ് യേശുക്രിസ്തുമായ സ്നേഹത്തെ എന്നെ വേർപിരിക്കാൻ കഴിയത്തില്ല എന്ന് പറയുന്നവരായിരിക്കണം നമ്മൾ. വെറുതെ വായ കൊണ്ട് പറഞ്ഞാൽ പോരാ, അല്ലെ നമ്മുടെ ഹൃദയം കൊണ്ട് തന്നെ പറയണം. പൗലോസ് അപ്പോസ്തലനൊക്കെ ദൈവം ഉപയോഗിച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പൗലോസ് അപ്പോസ്തലന്റെ ഒക്കെ ഒരു വാക്ക് മതി കർത്താവ് മരിക്കാൻ പോലും മരണത്തെ ഭയമില്ലാത്ത മനുഷ്യൻ, കർത്താവിന് വേണ്ടി മരിക്കാൻ റെഡിയാന്ന് പറയുന്ന മനുഷ്യനെ പിന്നെ എന്തുകൊണ്ട് പിശാച് തോൽപ്പിക്കാൻ ശ്രമിക്കും? എന്നിട്ടും ഹാല എന്തോരം പരീക്ഷകൾ, ഹാല എന്തോരം പ്രയാസങ്ങൾ, എന്തോരം യാതനകളിലൂടെ എല്ലാം ഹാലയിലെ പൗലോസ് കടന്നു പോയിട്ടുണ്ട്. ആ പൗലോസിന്റെ ജീവിതം നോക്കി കഴിഞ്ഞാൽ അടി കൊണ്ട് ആമെ ഹാലെ വസ്ത്രം വലിച്ച് കോൽ കൊണ്ട് അടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് ആമെ ആമത്തിലോട്ട് കൂട്ടിയിടുമ്പോഴും അവിടെ സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കാണുന്നു, പാടി സ്തുതിക്കുന്നത് കാണുന്നു. കാരണം അതെന്താന്ന് വെച്ചാൽ ഹൃദയത്തിനകത്ത് സന്തോഷം, ആ ഹൃദയത്തിനകത്ത് ദൈവമായിട്ടുള്ള സ്നേഹത്തെ എടുത്ത് കളയാറ്. ആ സ്നേഹത്തിൽ നിൽക്കുന്നോണ്ടാ പത്രോ പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ നമ്മളോട് പറയുന്ന പ്രബോധിപ്പിക്കുന്നത് സന്തോഷിപ്പിൻ, സന്തോഷം. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ ആമെ നിറഞ്ഞ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ സ്നേഹം മങ്ങിപ്പോകുമ്പോഴാണ് നമുക്ക് സന്തോഷം മങ്ങിപ്പോകുന്നത്, നമുക്ക് സന്തോഷം കഴിയും. അപ്പൊ അതുകൊണ്ട് സ്നേഹവും സന്തോഷവും, love and joy is connected ആണ്. നമ്മൾ അധികമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏത് കഷ്ടത കൂടെ പോലും നമ്മുടെ ഉള്ളിലുണ്ടുള്ള സന്തോഷമായിരിക്കും. ഹല്ലേലൂയ. അതുപോലെ തന്നെ നമ്മൾ അധികമായി സ്നേഹിക്കുന്ന, നമ്മളെ അധികമായി സ്നേഹിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെ ഏതവസ്ഥയിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അല്ലെ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും സന്തോഷത്തോടെ. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ സന്തോഷത്തെ ആമെ പിശാചിന് എടുത്തു കളയാൻ കഴിയുന്നില്ല എങ്കിൽ അല്ലെ അതിനർത്ഥം നമ്മൾ നമ്മുടെ കർത്താവുമായുള്ള സ്നേഹത്തിൽ ഭയങ്കര ഡീപ്പായ സ്നേഹത്തിലാണെന്ന് അല്ലെ. അപ്പൊ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ അത് ആ അനുഭവം ഇപ്പൊ കുറവാണെന്ന് അല്ലെ ഞാൻ തിരിച്ചറിയുന്നു. അപ്പൊ നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ ഇന്നത്തെ ദിവസം നമുക്ക് ഹല്ലേലൂയ ആ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് കർത്താവുമായുള്ള സ്നേഹത്തിലേക്ക്, ഹല്ലെ ഭയങ്കര ആഴമായ സ്നേഹത്തിലേക്ക് നമ്മൾ വീണ്ടും കർത്താവുമായ ബന്ധത്തിലേക്ക് വന്ന് നമ്മളുടെ സന്തോഷത്തെ കെടുത്തി കളയാൻ ഒരു വിഷയങ്ങൾക്കും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കർത്താവിനെ ആഴമായി സ്നേഹിക്കുക. കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്നത് എന്താണെങ്കിലും അതിൽ പോകുമ്പോഴെല്ലാം ഹല്ലെ ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത നമ്മ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ആ സന്തോഷത്തോടെ നമുക്ക് മുൻപോട്ട് യാത്ര. ഈ വചനം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.